കഴിഞ്ഞ കുറച്ചു നാളുകളായി നടി ഭാമയെ ചുറ്റിപ്പറ്റി വലിയ വിമർശനങ്ങളാണ് ഉയർന്നു വന്നിരുന്നത്. വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ ബന്ധം വേർപെടുത്തിയതും നടി സിംഗിൾ മദർ ആയി ജീവിക്കുന്നതുമൊക്കെ വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. മാത്രമല്ല, കുറച്ച് മോഡേൺ വേഷത്തിലുള്ള ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിലൂടെ നടി പങ്കുവച്ചപ്പോഴും പരിഹസിക്കപ്പെട്ടിരുന്നു. ഒരു മകൾ ഉള്ളതല്ലേ, എന്നിട്ടും ഇങ്ങനെ കളിക്കാമോ എന്നൊക്കെയായിരുന്നു ചോദ്യങ്ങൾ ഉയർന്നിരുന്നത്. ഇത്തരം വിമർശനങ്ങൾ ഒന്നും തന്നെ തന്നെ ബാധിക്കാറില്ല എന്ന നിലപാടിലാണ് നടി. ഇപ്പോഴിതാ പുതിയൊരു തുടക്കത്തെക്കുറിച്ച് പറഞ്ഞാണ് ഭാമ എത്തിയിരിക്കുന്നത്. നിവേദ്യം എന്ന സിനിമയിലെ നായികയായി മലയാളത്തിലേക്ക് എത്തിയ ഭാമ ആദ്യ സിനിമയിലൂടെ തന്നെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറുകയായിരുന്നു. ശാലീന സൗന്ദര്യമായിരുന്നു ഭാമയുടെ സവിശേഷത. പട്ടുപാവാടയുടുത്ത് മുടിയൊക്കെ കഴിച്ചിട്ട് നാടൻ പെൺകുട്ടിയായി സിനിമകളിൽ നിറഞ്ഞുനിന്നു. പിന്നീട് കരിയറിൽ നിന്ന് ബ്രേക്കെടുത്ത് നടി വിവാഹിതയാകുകയായിരുന്നു. ഒന്നാം വിവാഹ വാർഷികത്തിന് മുമ്പ് തന്നെ നടി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. എന്നാൽ പിന്നീട് ഭർത്താവുമായി ഭാമ അത്ര രസത്തിലല്ലെന്നും ഇരുവരും വേർപിരിഞ്ഞതായും കഥകൾ പ്രചരിച്ചിരുന്നു. കേട്ടതൊക്കെ ശരിയാണെന്നും താനൊരു സിംഗിൾ മദറാണെന്നും ഭാമ തന്നെ പറയുകയും ചെയ്തു. ഇടയ്ക്ക് വിവാഹത്തെക്കുറിച്ച് ഗുരുതരമായ ആരോപണങ്ങളുമായി നടി വന്നത് പുതിയ വിവാദങ്ങൾ സൃഷ്ടിച്ചു. എന്നാൽ തന്റെ അഭിപ്രായം എന്താണെന്ന് വ്യക്തമാക്കി നടി തന്നെ അതിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇപ്പോഴിതാ ഏറെക്കാലമായി സജീവമാവണം എന്ന് വിചാരിച്ചിരുന്ന തന്റെ യൂട്യൂബ് ചാനലുമായിട്ട് ഭാമ എത്തിയിരിക്കുകയാണ്. കുറേ നാളുകൾക്ക് ശേഷം ഞാനെന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് ഓണാക്കുന്നുണ്ട്. കുറേ നാൾ മുമ്പ് ഞാൻ അതിന് ശ്രമിച്ചിരുന്നു. പക്ഷേ കൃത്യമായി അത് ഫോളോ ചെയ്യാൻ എനിക്ക് സാധിച്ചിരുന്നില്ല. കുറേ കാര്യങ്ങളൊക്കെ സെറ്റാക്കി കഴിഞ്ഞു. എന്നാൽ പിന്നെ ഇനി എനിക്കത് ചെയ്യാമെന്ന് സ്വയം തോന്നി. മോൾക്ക് ഇപ്പോൾ നാല് വയസ്സ് ആവുകയാണ്. ഇന്ന് മലയാള മാസത്തിലെ അവളുടെ പിറന്നാളാണ്. അതു സംബന്ധിച്ച് അമ്പലത്തിൽ വന്നതാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഭാമ സംസാരിച്ചു തുടങ്ങുന്നത്. യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളെല്ലാവരെയും കാണിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ച ഒരു അമ്പലമാണ് ഇത് എന്ന് പറഞ്ഞ് നടി ക്ഷേത്രത്തിലൂടെ പ്രാർത്ഥന നടത്തുന്നതടക്കം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും സ്ഥിരമായി വീഡിയോ ചെയ്യാൻ എനിക്ക് കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. നിങ്ങളുമായി ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പങ്കുവയ്ക്കാനുണ്ട് എന്നും എന്റെ ജീവിതവുമായി കണക്ട് ചെയ്തു വരുന്ന കാര്യങ്ങൾ നിങ്ങളെ കാണിക്കണമെന്നുമുണ്ട്. അതിൽ സന്തോഷമേയുള്ളൂ. എല്ലാവരും സന്തോഷമായിരിക്കണമെന്നും വൈകാതെ നമുക്ക് വീണ്ടും പുതിയ വീഡിയോയിലൂടെ കാണാമെന്നും പറഞ്ഞുകൊണ്ടാണ് ഭാമ വീഡിയോ അവസാനിപ്പിച്ചത്. അതേസമയം ഭാമയോട് വീഡിയോ തുടർച്ചയായി അപ്ലോഡ് ചെയ്യണമെന്ന് പറയുകയാണ് ഇപ്പോൾ ആരാധകർ. ഏറ്റവും ഇഷ്ടമുള്ള നടിമാരിൽ ഒരാളാണ് ഭാമ. തുടർച്ചയായി വീഡിയോ ചെയ്യണം, അത് എഡിറ്റിംഗ് ഒന്നുമില്ലാതെ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട് എന്നും ആരാധകർ കുറിച്ചു.